ഇടുക്കി റവന്യൂ ജില്ലാ ബോക്സിംഗ് മത്സരങ്ങൾ നടന്നു. Rajakkad N R City S N V higher secondary സ്കൂളിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഇടുക്കി ജില്ലയിലെ ഏഴ് സബ് ജില്ലകളിൽ നിന്നായി വീറും വാശിയുമായി കളത്തിലിറങ്ങിയത് അമ്പത്തിനാല് കുട്ടികളായിരുന്നു. പിന്നെ പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. പ്രോത്സാഹനമായി കോച്ചുമാരും കൂട്ടുകാരുടെയും ഒരു പിന്തുണയും.
അവൾ കണ്ണുടച്ചടിക്കുക.
പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ജൂനിയർ, സബ് ജൂനിയർ വിഭാഗത്തിൽ പൊരിഞ്ഞ ഇടിയിൽ നെടുങ്കണ്ടം സബ് ജില്ല ഒന്നാമത് ഇടിച്ച് ജയിച്ചു. സിദ്ധാർത്ഥ്, അമൽ, ആകാശ്, രാധിക തുടങ്ങിയവർ ബോക്സിംഗ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. മത്സരം കാണാൻ നിരവധി പേർ എത്തിയിരുന്നു. വിജയിച്ചവർക്ക് സംസ്ഥാന തലത്തിൽ മത്സരിക്കാം. Rajakkad സി എച്ച് സിയിലെ മെഡിക്കൽ സംഘത്തിന്റെ സേവനവും ഒപ്പമുണ്ടായിരുന്നു. എൻ ആർ സിറ്റിയിൽ നിന്നും Sindo Rajakkad, top media, Rajakkad.